ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കുരിശിൻ്റെ വഴികളിലൂടെയാണ് നമ്മൾ ഈ നാളുകളിൽ നടക്കുന്നത്. ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്ന നല്ല നാഥൻ നന്മ ചെയ്ത് കടന്നുപോയി. മനുഷ്യ മക്കളെ സ്വർഗവുമായി രമ്യപ്പെടുത്തുന്നതിന് വേണ്ടി മനുഷ്യ മക്കൾ സഹിക്കുന്നതിന് പകരമായി അവിടുന്ന് തൻ്റെ ജീവനും പ്രാണനും ആ വഴിത്താരയിലൂടെ വലിച്ചിഴച്ചു. അത് രക്ഷയിലേക്കും വിജയത്തിലേക്കുമുള്ള ഒരു നടത്തമായിരുന്നു. ഓരോ കുരിശിൻ്റെ വഴിയും നമ്മുടെ സങ്കടങ്ങളിൽ നിന്ന് പിടഞ്ഞെഴുന്നേൽക്കാനും നാളെ ഒരു ഉയർപ്പുണ്ടാകുമെന്ന ഉത്ഥാന ചിന്തകളോടുകൂടി ജീവിക്കുവാനും ദൈവം നമുക്ക് തരുന്ന ഓരോ അവസരങ്ങളാണ്. 2024 തുടക്കത്തിൽ തന്നെ കർത്താവിൻ്റെ പീഡാനുഭവ യാത്രയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ ഒന്ന് നമുക്ക് ഓർക്കാം, ഈ വർഷം മുഴുവനും നമ്മളെ കാത്തു സൂക്ഷിക്കാൻ, സങ്കടങ്ങളിൽ തകർന്നു പോകാതിരിക്കാൻ ഈ കുരിശിൻ്റെ വഴികൾ നമ്മളെ പ്രചോദിപ്പിക്കണം. ഓരോ പ്രാവശ്യവും വിശുദ്ധ കുരിശിൻ്റെ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് വേണ്ടി സഹിച്ച ഒരു ദൈവമുണ്ടെന്നും അവൻ നടന്ന പൊള്ളുന്ന പാതകളിലൂടെ ഞാൻ ഒറ്റയ്ക്ക് നടക്കാൻ അവൻ സമ്മതിക്കുകയില്ലെന്നും ഉള്ള ഉറപ്പ് നമ്മുടെ മനസ്സിന് വേണം. ഏത് സങ്കടങ്ങളിലും മനസ്സ് പതറിപ്പോകുമ്പോഴാണ് ജീവിതം കൈവിട്ടു പോകുന്നത്. ആ മനസ്സ് പതറിപ്പോകാതിരിക്കണമെങ്കിൽ, ജീവിതം കൈവിട്ടു പോകാതിരിക്കണമെങ്കിൽ എനിക്ക് വേണ്ടി സഹിച്ച ദൈവത്തെ ഞാൻ അനുഭവിച്ചറിയണം. എത്രയൊക്കെ ആഴങ്ങളിലേക്ക് താന്നു പോയാലും ഏതൊക്കെ സാഹചര്യങ്ങളാൽ തകർക്കപ്പെട്ടാലും എനിക്ക് വേണ്ടി തകർന്നവനും മുറിവേറ്റവനും ക്രൂശിൽ മരിച്ചവനുമായ ദൈവം എൻ്റെ ഉത്ഥാനമാണെന്നുള്ള സത്യത്തെ നമുക്ക് മനസ്സിൽ ഉറപ്പിച്ചു നിർത്താം. അങ്ങനെ ഈശോയുടെ ഈ കുരിശിൻ്റെ വഴികളിലൂടെ നടക്കുമ്പോൾ, ഈ പീഡാനുഭവ യാത്രകളിൽ നമ്മൾ പങ്കുചേരുമ്പോൾ, ഇതെനിക്ക് വേണ്ടി സഹിച്ചതാണ്, ഞാൻ സഹിക്കാതിരിക്കാൻ, ഞാൻ നഷ്ടപ്പെടാതിരിക്കാൻ, ഞാൻ കരയാതിരിക്കാൻ എൻ്റെ ദൈവം കരഞ്ഞ് നിലവിളിച്ച് നടന്നുപോയ വഴിത്താരയിൽ എൻ്റെ ജീവിതവും എൻ്റെ ജീവനും എൻ്റെ സഹനങ്ങളും എനിക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നതെല്ലാം ഞാൻ സമർപ്പിക്കുകയാണ്. നല്ല ഈശോയെ, കൂടെയുണ്ടാവണമേ, കൂട്ടിനുണ്ടാവണമേ. കൈപിടിച്ച് അവിടുത്തെ വലത്ത് കരം ഞങ്ങളുടെ വലത് കരത്തെ പിടിച്ച് നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.